ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ അനുമോള് വൈൽഡ് കാർഡായി എത്തിയ നമ്മുടെ ജിഷിനെ ബാത്റൂമിന്റെ അവിടോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ബാത്റൂം ഏരിയയിലോട്ട് കൊണ്ടുപോയി ബാത്റൂം കാണിക്കുന്നുണ്ട്. ചേട്ടാ, ഞാനിവിടെ അകത്ത് ഈ ബാത്റൂമിന്റെ അകത്തിരുന്നാണ് കരയുന്നത്. ആ മൈക്ക് ഊരിയിട്ടാണ് ഞാൻ കരയുന്നത്. പിന്നെ കാണിക്കുന്നുണ്ട്, ചേട്ടാ എല്ലായിടത്തും മൈക്കുകളാണ്, നമുക്ക് ക്യാമറകളുണ്ട്, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, നമുക്ക് കരയണമെങ്കിൽ ഞാനാണെങ്കിൽ കരഞ്ഞ് ഇരിക്കുമ്പോഴത്തേക്ക് ബാത്റൂമിൽ പെട്ടെന്ന് ബാത്റൂമിന്റെ അകത്ത് എന്റെ കര ഞാൻ കരയുന്നത് ആ ബാത്റൂമിന്റെ അകത്താണ് ചേട്ടാ എന്നൊക്കെ പറയുന്നു. അപ്പോൾ നമ്മുടെ ജിഷിൻ പറയുന്നു, നീ ടി വി കരയുന്ന കാണുമ്പോൾ എനിക്ക് വിഷമമാണ്. അപ്പം പിന്നെ അനുമോൾ പറഞ്ഞു, അത് സാരമില്ല ചേട്ടാ എന്ന് പറഞ്ഞ് പുറത്ത് കൊണ്ടുപോയി നമ്മുടെ പിന്നെ ഔട്ട് സൈഡൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, ചേട്ടാ ഇവിടെ മഴ പെയ്യുമ്പോഴൊക്കെ നല്ല രസമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മുടെ ജിഷിൻ എനിക്ക് തോന്നുന്നു അനുമോളായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. മുന്നോട്ട് അനുമോളെ ഫ്രണ്ട്ഷിപ്പായിട്ട് പോ അനുമോളുടെ സൈഡിൽ നിന്ന് പോകാനാണ് പുള്ളിയുടെ ഗെയിമെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. പക്ഷേ രണ്ടുപേരും നന്നായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഒരു സൗഹൃദം നേരിൽ നേരിട്ട് നേരത്തെ അറിയാവുന്നതുകൊണ്ടായിരിക്കാം ഒരു നല്ലൊരു വൈബ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ചേട്ടാ ഞാൻ ജിസേലായിട്ട് വഴക്ക് പിടിച്ച് ജയിലാകുമ്പോഴത്തേക്കും നമുക്ക് ജയിലിൽ നമുക്കൊരു ഒരു ഒരു ശാന്തത കിട്ടുന്നുണ്ട്, എനിക്ക് ജയിലിൽ പോകാൻ ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം അനുമോളും ജിഷിനും ഫ്രണ്ട്ഷിപ്പായി മുന്നോട്ട് പോകുമെന്ന്.